ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിനെയും ധർമ്മടം ബീച്ചിനെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ടൂറിസം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തീകരണ ഉദ്ഘാടനം മെയ് നാലിന് രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനാവും. നാല് ക്യാരക്ടർ ഏരിയകളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടം എഴുപത്തിയൊൻപത് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പൂർത്തീകരിച്ചതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന ടൂറിസം വകുപ്പ് കിഫ്ബി വഴി നടപ്പാക്കുന്നത് പദ്ധതിയാണ് മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം വികസന പദ്ധതി. ഇതിന്റെ നാല് ക്യാരക്ടർ ലെവലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് ഫസ്റ്റ് ക്യാരക്ടർ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് അതിലുള്ള ഘടകങ്ങളെന്ന് പറയുന്നത് നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റുകൾ, കിയോസ്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ്, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ഷേഡ് സ്ട്രക്ചർ, ശില്പങ്ങൾ, ഗസീബോ, ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നീളത്തിൽ നിർമ്മിച്ചിട്ടുള്ള പ്രൊമനാഡ് എന്നിങ്ങനെ വൈവിധ്യങ്ങളായ ഘടകങ്ങൾ പദ്ധതിയുടെ സവിശേഷതകളാണ്.
നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കിയോസ്കുകൾ, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ഷെയ്ഡ് സ്ട്രക്ചർ, ശില്പങ്ങൾ, ഗസിബോ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവ ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായി സജ്ജമായി. കിഫ്ബി സാമ്പത്തിക വകയിരുത്തൽ പ്രകാരം K I D സിയെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി തെരഞ്ഞെടുത്ത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയാണ് ബൃഹത് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ അടുത്ത ഘട്ടമായ കാരക്ടർ ഏരിയ രണ്ടിൽ water sport, kiosks, signages, exercising area, car parking എന്നിവയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ടാം ഘട്ട പ്രവൃത്തി നിലവിൽ ടെൻഡർ ചെയ്തു കഴിഞ്ഞു. അറുപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കാരക്ടർ ഏരിയ രണ്ട് പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് പദ്ധതി. ധർമ്മടം ബീച്ചിൽ നടപ്പാക്കുന്ന കാരക്ടർ ഏരിയ മൂന്നിൽ musical fountain, giant wheel, cycling and jogging track, boat restaurants എന്നിവയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കാരക്ടർ ഏരിയ നാല് നടപ്പാക്കുന്നത് ധർമ്മടം ഐലൻഡിലാണ്. നാലാം ഘട്ടത്തിൽ എലവേറ്റഡ് നേച്ചർ വാക്കും അനുബന്ധ സൗകര്യങ്ങളും സ്കൾപ്ചർ ഗാർഡൻ എന്നിവയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരക്ടർ ഏരിയ മൂന്ന്, നാല് പൂർത്തീകരിക്കാൻ ഏകദേശം നൂറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. ബീച്ച് വികസനത്തിനോടൊപ്പം അനുബന്ധ റോഡുകളുടെയും സൗകര്യങ്ങളുടെയും വികസനവും സമാന്തരമായി നടപ്പാക്കുമെന്ന് മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ടൂറിസം വകുപ്പ് മേഖലാ joint director D Girish Kumar, deputy director T C Manoj എന്നിവർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുറേ കാലമായി ടൂറിസം രംഗത്തുള്ള എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുള്ള മുഴപ്പിലങ്ങാട് ബീച്ച് ടൂറിസം കേന്ദ്രം ടൂറിസം ഹബ്ബായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ നമ്പർ വൺ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാടിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ഒന്നാം ഘട്ട പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരുപാട് വിദേശികൾ ഉൾപ്പെടെയുള്ള ടൂറിസത്തെ സ്നേഹിക്കുന്നവർ മുഴപ്പിലങ്ങാടിലേക്ക് എത്തിച്ചേരും. അവരെ സ്വീകരിക്കുവാനായി മുഴപ്പിലങ്ങാട് പഞ്ചായത്തും പഞ്ചായത്തിലെ ജനങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.
കണ്ണൂർ ജില്ലയിൽ.